ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ gaganyaan mission ഇൽ പങ്കെടുക്കുന്ന സഞ്ചാരികളുടെ പേരുകൾ തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് space സെന്ററിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് പുറമെ group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് ഈ ദൗത്യത്തിൽ പങ്കാളികളാകുക. സുഖോയി യുദ്ധവിമാനത്തിലെ ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രശാന്ത് നായർ വ്യോമസേനയിലെത്തിയത്. 1998-ൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്ന് സോർഡ് ഓഫ് ഓണർ നേടി. എന്തുകൊണ്ടാണ് ടെസ്റ്റ് പൈലറ്റുമാരെ ഈ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്? ബഹിരാകാശ യാത്രികരെ പോലെ തന്നെ ഉയർന്ന അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്ന ടെസ്റ്റ് പൈലറ്റുമാർക്ക് മനക്കരുത്തും സാഹസികതയും ജാഗ്രതയും പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള ശേഷിയുമുണ്ട്. 60ഓളം പൈലറ്റുമാരുടെ പട്ടികയിൽ നിന്നാണ് 4 പേരിലേക്ക് എത്തിയത്. 2020-ലാണ് തിരഞ്ഞെടുത്തത്. ഇവർക്കുള്ള പരിശീലനം എങ്ങനെയായിരുന്നു? തിരഞ്ഞെടുത്തവരെ 13 മാസത്തേക്ക് russia യിലെ ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിംഗ് സെന്ററിൽ പരിശീലനത്തിന് വിട്ടു. ബഹിരാകാശത്ത് പോകുമ്പോഴുള്ള അന്തരീക്ഷം, റേഡിയേഷൻ, ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങാനാകാതെ മഞ്ഞിലോ മരുഭൂമിയിലോ കടലിലോ വീണാൽ അതിജീവിക്കുന്നതെങ്ങനെ തുടങ്ങിയവ വിവിധ ഘട്ടങ്ങളായി പരിശീലിപ്പിച്ചു. ഗുരുത്വാകർഷണ ബലം പൂജ്യമാകുന്ന അവസ്ഥയിൽ ഫ്ലൈറ്റ് സ്യൂട്ട് ധരിക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമെല്ലാം പരിശീലിപ്പിച്ചു. 2021-ൽ ബാംഗ്ലൂരിൽ തിരിച്ചെത്തിയ ഇവർക്ക് ഹ്യൂമൻ space ഫ്ലൈറ്റ് സെന്ററിൽ കഠിന പരിശീലനങ്ങൾ തുടർന്നു. എഞ്ചിനീയറിംഗ്, gaganyaan ഫ്ലൈറ്റ് സിസ്റ്റം, ബഹിരാകാശ വാഹനത്തിന്റെ രൂപഘടന, പ്രൊപ്പൽഷൻ, എയ്റോഡൈനാമിക്സ്, റോക്കറ്റിന്റെയും space ക്രാഫ്റ്റിന്റെയും അടിസ്ഥാന പാഠങ്ങൾ ഉൾപ്പെടെയുള്ളവ പഠിപ്പിച്ചിട്ടുണ്ട്. ശാരീരിക പരിശീലനം, യോഗ, എയ്റോ മെഡിക്കൽ ട്രെയിനിംഗ്, പറക്കൽ പരിശീലനം തുടങ്ങിയവയും പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ 5 മടങ്ങ് വളർച്ച നേടുമെന്നും 4400 കോടി ഡോളറിലേക്കെത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. india ആഗോള ബഹിരാകാശ വാണിജ്യ കേന്ദ്രമായി മാറുകയാണ്. കൂടാതെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ വീണ്ടെടുക്കുന്നതിനുള്ള പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കും. ശുക്രനും ഇന്ത്യയുടെ ലക്ഷ്യമാണ്. 2035-ഓടെ ഇന്ത്യക്ക് സ്വന്തം ബഹിരാകാശ നിലയമുണ്ടാകും. gaganyaan വിജയിച്ചാൽ അമേരിക്ക, russia, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച് സുരക്ഷിതമായി തിരികെ ഇറങ്ങുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന രാജ്യമാകും india. കൂടാതെ ദക്ഷിണേഷ്യയിലെ ബഹിരാകാശ വൻ ശക്തിയുമാവും.